ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭയിൽ വയോജനങ്ങൾക്കായി വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രം സ്ഥാപിക്കുമെന്ന് മാത്യു കുഴൽനാടൻ M L A. M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഉപയോഗിച്ച് പതിനാലാം വാർഡിലാണ് കേന്ദ്രം സ്ഥാപിക്കുന്നത്.
മുതിർന്ന പൗരന്മാർക്കായി muvattupuzha നഗരസഭയിൽ വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രം നിർമ്മിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് പദ്ധതിക്കായുള്ള തുക അനുവദിച്ചത്. പദ്ധതിയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമായിട്ടുണ്ട്. നികുതികൾ ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നിർമ്മാണ ചെലവ് വരുന്നത്. സംസ്ഥാനത്താദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി തയ്യാറാക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. ആനന്ദപ്രദമായ വാർദ്ധക്യം എന്ന ആശയമാണ് പദ്ധതിയുടെ അടിസ്ഥാന ഘടകം. നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രായമായവർക്ക് ഒത്തുചേരാനും അവരുടെ മാനസികമായ ഉല്ലാസത്തിനുമുള്ള ഇടം എന്നതാണ് വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രം ലക്ഷ്യമിടുന്നത്. പ്രായമായവരുടെ ആരോഗ്യം, മാനസികം, ശാരീരികം എന്നീ മൂന്ന് തലങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വിജ്ഞാന മേഖലയാണിത്. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടമായി നിർമ്മിക്കുന്ന കെട്ടിടത്തിനാണ് ഇപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചത്. muvattupuzha ലതാ പാർക്കിന് സമീപം പതിനാലാം വാർഡിലാണ് പദ്ധതിക്കായി സ്ഥലം കണ്ടെത്തി നൽകിയിട്ടുള്ളത്. നാലായിരത്തി മുന്നൂറ് ചതുരശ്രയടി ചുറ്റളവിലുള്ള കെട്ടിടമാണ് ഇതിനുവേണ്ടി നിർമ്മിക്കുന്നത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെ ഭിന്നശേഷി സൗഹാർദ്ദമായ കെട്ടിടമാണ് പദ്ധതിക്കായി വിഭാവനം ചെയ്തത്. കെട്ടിടത്തിന്റെ താഴെ പാർക്കിംഗ് സൗകര്യവും ഉണ്ടാകും. ആദ്യ നിലയിൽ അടുക്കള, ഭക്ഷണ ഹാൾ, വിശ്രമമുറികൾ, ശുചിമുറികൾ, ലൈബ്രറി എന്നിവ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിലുണ്ടാകും. നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ പദ്ധതി പൂർത്തീകരിക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.